മഴ കനത്താൽ ആശങ്കയോടെ കഴിഞ്ഞിരുന്ന അന്നമനട കുടുംബി കോളനി നിവാസികൾക്ക് ഇനി ഭയമില്ലാതെ കഴിയാം. പുഴയോരത്തെ പാർശ്വഭിത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് വിഹിതത്തിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തി ചാലക്കുടി പുഴയോരത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളത്തിൽ പുഴയിൽ കരിങ്കല്ലിട്ട് രണ്ട് മീറ്റർ ഉയരത്തിൽ ഭിത്തി കെട്ടി സംരക്ഷിക്കുന്ന പദ്ധതി പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അന്നമനട പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് കുടുംബി കോളനിയിൽ ഇരുപത്തിയഞ്ച് കുടുംബങ്ങളാണുള്ളത്. മഴ കനത്താൽ ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഉയരുകയും ഇവിടെ തീരം ഇടിയുകയും ചെയ്യുന്നത് പതിവാണ്. അതുകൊണ്ട് മഴ ശക്തമായാൽ കുടുംബങ്ങൾ ആശങ്കയോടെയാണ് കഴിഞ്ഞിരുന്നത്. പാർശ്വഭിത്തി നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇവരുടെ ആശങ്കകൾക്കും ആശ്വാസമാകും.
കുടുംബി കോളനി സൈഡ് കെട്ട് എന്ന് പറയുന്ന പദ്ധതി ഏറെക്കാലമായി എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് വീണ്ടും പദ്ധതിയുടെ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. സംസ്ഥാ സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽപ്പെടുത്തി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ വലിയ മഴയിലും ഏറെ ആശങ്ക ഇത് തീരമിടിയുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി സംസ്ഥാന സർക്കാരിൻ്റെ എം എൽ എയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെയൊക്കെ സഹായത്തോടു കൂടി നമുക്ക് ഈ പദ്ധതി പുനരാരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
MEDIA TIME, Mala.